Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? നിന്റെ പ്രശ്നങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിട്ടുകൊടുത്ത് കഴിയുമ്പോൾ അവിടുന്ന് നമ്മെ ഉയർത്തും. എന്താണ് നമുക്ക് നോക്കിയാലോ? ദൈവത്തിന് നമ്മെക്കുറിച്ച് പരിപൂർണമായ ഒരു പദ്ധതിയുണ്ട്. ജെറേമിയ ഇരുപത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ ദൈവം ഒരിക്കലും നിങ്ങൾ ഉത്കണ്ഠയിലോ കുറവിലോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത് നീ ചെയ്തു തരണം എന്നാണ്. സഹന സാഹചര്യങ്ങൾ നമുക്കുണ്ടാകുന്നത് ദൈവത്തിന് ആവശ്യമുള്ള വിശ്വാസത്തിലേക്ക് നമ്മെ വളർത്തി അവിടുന്ന് നമ്മെക്കുറിച്ചുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. പ്രഭാഷകൻ പുസ്തകത്തിൽ പറയുന്നത് പോലെ നമ്മൾ അവിടത്തോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ, അവിടുത്തെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി തരും. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.